എല്ലാവർക്കും നമസ്കാരം. പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായിട്ട് പെരുമ്പാവൂർ അമൃത വിദ്യാലയത്തിലെ അമൃതവാണി അക്ഷരശ്ലോക വേദിയുടെ ആഭിമുഖ്യത്തിലുള്ള അക്ഷരശ്ലോക കാവ്യകേളി സദസ്സാണ് ഇവിടെ അരങ്ങേറുന്നത്. കഴിഞ്ഞ വർഷവും ഈ തിരുവുത്സവത്തിന്റെ ഒന്നാം ദിവസം അമൃതവാണിയിലെ വിദ്യാർത്ഥികൾക്ക് അക്ഷരശ്ലോക സദസ്സും രക്ഷാകർത്താക്കളും അധ്യാപകരും ചേർന്ന കാവ്യകേളി സദസ്സും അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിരുന്നു. ഈ വർഷവും ആ അസുലഭ അവസരം ലഭിച്ചതിൽ ഞങ്ങളേറെ സന്തുഷ്ടരാണ്. ഒരു വാക്ക് മാത്രം പറഞ്ഞ് പരിപാടിയിലേക്ക് കടക്കാം. കേരളത്തിലെ അത്യപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ് സ്കൂളുകളിൽ അക്ഷരശ്ലോക പരിശീലനം നൽകുക എന്നുള്ളത്. പാഠ്യ അനുബന്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് 2 വർഷമായിട്ട് അമൃത വിദ്യാലയത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം അക്ഷരശ്ലോക സദസ്സ് അവതരിപ്പിച്ചു വരുന്നു. അതിലെ കുട്ടികൾ ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലും ഇവിടെയും മറ്റ് സമീപസ്ഥങ്ങളായ ക്ഷേത്രങ്ങളിലും അക്ഷരശ്ലോക കാവ്യകളി സദസ്സ് അവതരിപ്പിച്ചു വരുന്നു. അവരുടെ പഠനത്തിലെ ഭാഷയിൽ അവർക്ക് ഉന്നമനം ഉണ്ടാകുന്നത് കൂടാതെ ഓർമ്മശക്തിയും മറ്റ് അക്കാഡമിക്കായിട്ടുള്ള എക്സലൻസും ഉണ്ടാകുന്നതിന് പുറമെ പാഠ്യ അനുബന്ധ ഭാഷാനുബന്ധ വിനോദങ്ങളിൽ സ്കൂൾ തലത്തിലും റീജിയണൽ തലത്തിലും ഒക്കെ നിരവധി സമ്മാനങ്ങളും TDA ഹാളിൽ എറണാകുളത്ത് പുരാണ പാരായണ മത്സരങ്ങളിലും കാലടിയിലെ ആദിശങ്കര ജന്മദേശ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിലെ ശ്രീശങ്കര ജയന്തിയോട് ചേർന്നും ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ പൂന്താന സാഹിത്യ ഉത്സവത്തിലൊക്കെ ഇവിടുത്തെ അമൃത വിദ്യാലയത്തിലെ കുട്ടികൾ ഒരു വലിയ ആധ്യാത്മികമായ പുരാണ സംബന്ധിയായ സംസ്കാരത്തിന്റെ ഒരു തിരിച്ചുവരവ് പോലെ ആ കുട്ടികൾ പങ്കെടുക്കുകയും പലരും വളരെ വ്യത്യസ്തമാർന്ന വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വിജയിക്കുകയും ചെയ്തിട്ടുള്ള ഏറെ ഏറെ അഭിമാനവും സന്തോഷവും നൽകുന്നൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ അപൂർവം അത്തരം വിദ്യാലയങ്ങളിൽ ഒന്നാണ് അമൃത വിദ്യാലയം പെരുമ്പാവൂർ. വളരെ സന്തോഷത്തോടുകൂടി അഭിമാനത്തോടു കൂടി ഇത്തരം കുട്ടികളെ ഭാഷയിലെ ഒരു വിനോദമായ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു നമ്മൾ ശങ്കിച്ച അക്ഷരശ്ലോക കലയിലേക്ക് പിടിച്ചുകൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. പരിപാടിയിലേക്ക് കടക്കുന്നത്. ഇതിലെ കുട്ടികൾ അർപ്പിതന്മാരാണ്. ഒന്നാമതിരിക്കുന്നയാള് മേഖലാതലത്തിൽ വിജയിയായി സംസ്ഥാന തലത്തിൽ കവിതാലാപനത്തിന് ഗ്രേഡ് വാങ്ങിച്ചയാളാണ്. കൂടാതെ സാന്ദ്ര, ശ്വേത ഇവർ TDA ഹാളിലും ഗീതാജ്ഞാനത്തോടനുബന്ധിച്ചിട്ട് ഗീതാപാരായണത്തിലും ഒക്കെ, അതേപോലെ ഗഗന, അവരൊക്കെ ഒരു മേഖലാതലത്തിലെ മത്സരങ്ങളിൽ വിജയികളാണ്. മറ്റ് പല ഋഷിക അക്ഷരശ്ലോക കലയിലെ മറ്റ് പല മത്സരങ്ങളിലും വിജയിയാണ്. ഗീതാജ്ഞാനത്തിനോടനുബന്ധിച്ചുള്ള ഗീതാപാരായണ മത്സരത്തിലൊക്കെ ഒരു അക്ഷരശ്ലോക പഠനത്തിൽ ഒതുങ്ങാത്ത ഒരു വലിയ സാംസ്കാരിക തീർത്ഥയാത്ര എന്ന് പറയാം ഭാഷാനുബന്ധ പരിപാടികളിലൂടെ അവർ മുന്നോട്ട് നയിക്കപ്പെടുന്നു. നിങ്ങളുടെ എല്ലാവരും അനുഗ്രഹ ആശീസ്സോടെ പരിപാടിയിലേക്ക് കടക്കുന്നു. കുട്ടികളവരെ സ്വയം പരിചയപ്പെടുത്തും, പേരും പഠിക്കുന്ന ക്ലാസ്സും പറയും.
എന്റെ പേര് അർപ്പിത് എം മാരാർ. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എന്റെ പേര് ഗൗതം എസ് നായർ. നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എന്റെ പേര് മീനാക്ഷി ബി എ. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്റെ പേര് വേദ കെ. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്റെ പേര് ആതിഥി വി എസ്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എന്റെ പേര് ഗഗന മഹേഷ്. ഞാൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
എന്റെ പേര് ഗാഥ മനുഷ്യ. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എന്റെ പേര് സാന്ദ്ര സന്ദീപ്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്റെ പേര് ശ്വേത സന്ദീപ്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്റെ പേര് അവന്തിക ധനേഷ്. ഞാൻ 3 എയിൽ പഠിക്കുന്നു. എന്റെ പേര് അനന്തലക്ഷ്മി എസ് പ്രദീപ്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്റെ പേര് ഗോപിക എസ്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്റെ പേര് ഋഷിക എം നായർ. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എന്റെ പേര് ലക്ഷ്മി ബാബുരാജ്. ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അമ്പത്തൊന്നക്ഷരാളീ കലിതകനുലതേ വേദമാകുന്ന സാഖിക്കൊമ്പത്തൻപോടുപൂക്കും കുസുമഗതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൊൽത്താർപ്പാണടംഭപ്രശമന സുഹൃതോ വാർത്ത സൗഭാഗ്യലക്ഷ്മീ സമ്പത്തേ കുമ്പിടുന്നേൻ കഴലിന വലയാധീശ്വരി വിശ്വനാഥേ. ചലിതമാമിഴി നോക്കുക പൊന്നിറം പൊലിമ ചേർന്നൊരു ചമ്പകമൊട്ടിതാ വലിയൊരാമധുവന്നളവീവന സ്ഥലി കൊളുത്തിയ മംഗളദീപമോ.
വാണിമാതിനുടെ വീണ മീട്ടിയൊരു ചേലെഴും മധുരരംഗമായി ഈണമായി കവനമായി സദാപി മൃദു ശീതളാനില സമാനമായി പ്രാണനാദമൊടു ചേർന്നു നിൽക്കയുടൻ വിട്ടുപോവരയുമെന്നെ നിൻ പ്രാണസന്നിഭമണയ്ക്ക നിന്റെ തിരുമാറിലാർദ്രതയോടെന്നുമേ.
പാശമറ്റവരടുക്കുമങ്ങയെ പാശമുള്ളിവളടക്കിയോ വിഭോ, ഈ വിധം സുരപുകഴ്ത്തിയോരു നീ വാദനാഥ മഴലെന്റെ മാറ്റണേ. ഈർപ്പമുള്ള നെടുതായ പാറമേൽ പൂപ്പൽ വന്നു പൊതിയുന്ന മാതിരി അപ്പെരും ഭുജഗദീർഘമേനിയിൽ പോയി പടർന്നിതു നനുത്ത ശൈവലം.
ആളിടും പ്രേമമോടെ കടമിഴി മുന കൊണ്ടാഞ്ഞു നീയൊന്നു തല്ലുമ്പോലീ കല്ലും കുലുങ്ങും മൃദുല ഹൃദയനാം ശർവനിങ്ങെന്തു പിന്നെ. ആളീവാക്കീ വിധം കേട്ടളവളയുടൻ പുഞ്ചിരിക്കൊണ്ടു കേളി നാഴികത്താലടിക്കും അകതനയ ശുഭം നൽകണം നാളിൽ നാളിൽ.
അമ്പരത്തിലല തൂകി നിന്ന സുരലോക സുന്ദരികൾ തങ്ങടെ രമ്യഗാനമതിനൊത്ത താളമൊടു കാളിയന്റെ ഭണപന്തിയിൽ കാൽച്ചിലമ്പൊലി കിളർന്നിടുന്ന പടി നൃത്തമാടി വിഹരിച്ചിടും നന്ദനന്ദന പദാരവിന്ദയുഗളം നമുക്കരുക മംഗളം. കത്തിപ്പൊട്ടിപ്പൊരിഞ്ഞ പൊരികനൽ ചിതറും പട്ടടത്തിലമ്പോ നൃത്തം തത്തിത്തകർക്കെ പടബലി കയറി പ്രോഗ്രഹാസം മുഴക്കെ ഞെട്ടിത്തൊട്ടിൽക്കകത്തിങ്ങലമുറയിടുമിപ്പേടി മാറാത്ത പാവം കുട്ടിക്കമുഞ്ഞയേകാൻ വരിക ദയചുരന്നിൻ പെരുങ്കാളിയമ്മേ. ഞെളിയുമാരിലുമിന്നു പരാജയം വിളയുമെന്നതു നിശ്ചയമോർക്കണം. കളകളഞ്ഞൊരു പാഠമതല്ലയോ വിളയളന്നു തരുന്നതുമെപ്പോഴും.
കുതിരയേറി നടപ്പവനും സുഖം കൊതിയൊടുത്തിളകുന്നതു മാതിരി ഗതി തുടർന്നു വരും രസശാലിയാം ദ്രുതവിളംബിതമേ തവ വന്ദനം.
ഗുരുജനങ്ങളുമാസ്വജനങ്ങളും വിരവിൽ വന്നു രണത്തിനു നിൽക്കവേ വിറപിടിച്ചൊരു പാർത്തനു സംഗ്രഹം മരകളോതികളോക്തിയിലച്യുതൻ.
വേഷഭൂഷകളണിഞ്ഞു നീ കുജപടാതിയോഷകളും അപ്പോഴേ ഗണ്ഡസീർണിമണികുണ്ടലാഭയൊടു വട്ടമിട്ടവർ നിരക്കവേ. രണ്ടു സുന്ദരികൾ നിൽപ്പതിൻ നടുവിൽ ഇന്ദിരാപതി കളിച്ചു തേനുണ്ടിടും പടി മനോജ്ഞമാകിയൊരു രാസകേളി മധുരാകൃതേ.
2000 രസന കണ്ഠതലത്തിലുള്ള തണ്ടാദളാക്ഷനുടെ തൽപമതാം ഫലിക്കും ഉണ്ടാകില്ലിതു കണക്കു സദസ്യരാകെ കൊണ്ടാടുമാറൊരു നിർദ്ദള വാഗ്വിലാസം. ഉള്ളിലുള്ളിതൾ വിടർത്തി നല്ല തേൻ തുള്ളിയൊത്തു തെളിവാർന്ന താമര തുള്ളിടുന്നു ചെറുതായ പൊയ്ക തന്നുള്ളിൽ നിന്നു കുളിരാർന്നിടും പടി.
തങ്കത്തിന്റെ നിറം കലർന്ന തനുവും തിങ്കൾ കലാമൗലിയും തൻ കയ്യിൽ വരദാഭയങ്ങൾ മഴുമാനങ്കത്തിലാമങ്കയും സങ്കൽപ്പത്തൊടു കൽപ്പതാരു നികടത്തിങ്കൽ സരോജാസമേതങ്കും ശങ്കര നിൻ കടാക്ഷമകതാരിങ്കൽ ചിരം കാണണം. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങി വിജ്ഞരും അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലീ നമുക്കു പിന്നെ എന്തു ശങ്ക, മാറ്റമൊന്നുമില്ലതിൽ.
അമിതഭാരമതദ്രീഢം കരേ വളരെ നേരമതേറ്റി ഭവാനഹോ. അതഥ കണ്ടു പറഞ്ഞിതു ഗോപരും തവ മഹാത്ഭുതമദ്രിബലം വിഭോ. അമ്മയായ ശുഭറാണിയാം യശോദമ്മയോടരുമയുമ്മ വാങ്ങുവാൻ തിന്മ കാട്ടി വധശിക്ഷയേറ്റിടും നിർമ്മലാംഗ തവ പാദമാശ്രയം.
താതന്റെ പൊന്മടി ലഭിപ്പതിനുള്ള ജന്മസ്വാതന്ത്ര്യമൊന്നു വിപുലം ധ്രുവലോകമാക്കി. ഭൂതം നഭസ്സിലഖിലോപരി വച്ച സർവചൈതന്യരൂപി ഭഗവാൻ കുശലം തരട്ടെ.
പാരാവാരം കരേറി കരകൾ മുഴുവനും മുക്കി മൂടാത്തതെന്തോ? താരാവൃന്ദങ്ങൾ തമ്മിൽ സ്വയമുരസി മറിഞ്ഞത്ര വീഴാത്തതെന്തോ? നേരായാരാഞ്ഞു നോക്കിയിടുക മദമിയലും മർത്യരെ, നിങ്ങളെന്നാലാരാൽ കണ്ടെത്തുമെല്ലാറ്റിനുമുപരി വിളങ്ങുന്ന വിശ്വേശരൂപം.
നാളികലോചനനുറക്കുവരാഞ്ഞ യശോദ നാരായണന്റെ ചരിതം കഥ ചൊല്ലുമപ്പോൾ സീത മരിച്ചു ദശകന്ധരനെന്നു കേട്ടിട്ട ലോകനാഥനായി ലക്ഷ്മണനെന്നുരച്ചു. സ്വർഗം ശംഖിലൊഴുക്കിടുന്ന യമുനാതീർത്ഥം പ്രഭാതം കുയിൽപ്പറ്റങ്ങൾക്കു വിരുന്നൊരുക്കുമഴകിൻ ഭൂപാള സിംഹാസനം. കറ്റക്കാർ മുകിൽ വർണ്ണ നിന്റെ പദദാസൻ ചൂടും ഔദാര്യ വെൺകൊറ്റ പൂങ്കുട കണ്ടുണർന്നു ഭുവനം സംഗീത സാമ്രാജ്യവും.
കൊടുതാം ഭുജഗത്തിനയസലില വിടുവാൻ ഹൃദി നിശ്ചയമാർന്നു ഭവാൻ. ഉടനെ വിവിഷാനിലമെത്തിര പോയി തടസീമിയെഴുന്ന കടമ്പിനുമേ. ഉണ്ണിക്കാലും തളക്കോപ്പുകളും അരയിലെ പൊന്നരഞ്ഞാൻ കിഴിഞ്ഞിട്ടുണ്ണിക്കൈ കൊണ്ടൊരുണ്ണിപ്പലകയുടനെടുത്തൊട്ടു വീണും നടന്നും. ഉണ്ണികൃഷ്ണൻ വരുമ്പോൾ തിരുവയർ നിറയെ പാലുമുണ്ടാ പ്രസാദം കണ്ണിൽ കാണായി വരേണം. രഹസ്യമമ കിനാവെങ്കിലും പങ്കജാക്ഷ. ഉരച്ചരക്കിലും മണം പരത്തിടുന്നു ചന്ദനം, ഉരുക്കിയാനടിക്കിലും തിളങ്ങിടുന്നു കാഞ്ചനം. മുറിക്കിലും തരുന്നു മാധുരീരസം കരിമ്പിനം, മരിക്കിലും വിടാ നിജ സ്വഭാവശൈലി സജ്ജനം. മനമതിശുദ്ധിയായി താൻ കാത്തു സത്യം സുശീലം വിനയമൊരുമദാനം ഭക്തി തൊട്ടുള്ള കൂട്ടം വിനയിലഭിനിവേശം തേടിടാതാദരിച്ച ജനനിരതയേറും ദേവനെ കൂപ്പി നന്നായി. വെള്ളത്തിൽ തിരപോൽ പൊരുൾ തെളിവെഴും വാക്കെന്റെ നാക്കത്തുയർക്കൊള്ളാൻ നീ കുടികൊള്ളണം. സദയമെന്നുള്ളത്തിൽ വർണ്ണാത്മികേ തള്ളിത്തുള്ളി വരും പദങ്ങളുചിത സ്ഥാനത്തു കൊള്ളിക്കുവാൻ, കൊള്ളാതുള്ളവ തള്ളുവാൻ തരണമെൻ കൈക്കും കരൾക്കും ബലം.
തളിരുപോലധരം സുമനോഹരം ലളിതശാഖകൾ പോലെ ഭുജദ്വയം കിളിമൊഴിക്കുടലിൽ കുസുമോപമം മിളിതമുജ്ജ്വലമാം നവയൗവനം.
കരങ്ങളുണ്ടു നാലു നിങ്കലായ നിങ്കലിൽ വിധം സ്ഫുരിച്ചിടുന്നവായുധം സുനാഭനാമചക്രവും.
ഭീതിദായകസ്വനാർത്തശംഖതാണ്ഡവും പരിസ്ഫുരൽഗദോദ്ഭവവും പയോജവും മനോഹരം. അക്ഷരത്തെളിവിളക്കു കാട്ടിയെന്നക്ഷികൾക്കു മിഴിവേകുമംബികേ, അക്ഷയം ഭവതി തന്നനുഗ്രഹ ചെപ്പെനിക്കു വരമായി തരേണമേ. അനന്ത സൗഭാഗ്യരസം ചൊരിഞ്ഞു മനം മയക്കുന്ന സുമങ്ങളിപ്പോൾ നനച്ചു പാലിച്ചതിനെന്നെ നോക്കി അനാരതം പുഞ്ചിരി തൂകിടുന്നു. നല്ല നല്ല നടവാരിലുള്ളരിക നല്ലതല്ല മനമേ, നിനക്കില്ല ധൈര്യമൊരു ചൊല്ലു കേളുപരി നല്ലതിങ്ങിനി വരേണ്ടുകിൽ. ചെല്ലു ചെല്ലു തിരുവല്ലവാമരുവു മല്ലി മാമലരിൽ മങ്കതൻ വല്ലഭൻ ചരണവല്ലഭം കരുതു വല്ലവണ്ണമധുനാ ദൃഢം. ചതുരനിൽ ചതുരംഗ പടത്തിലെ കുതിരയായി ഗജമായി രഥമായി സ്വയം മുതിരണം പൊരുതാന കവിഴണം കതിരിലെ പതിരിനെതിരിപ്പട.
മുട്ടുകുത്തി മണിമണ്ഡനസ്വനമുയർന്നിടാതെ അതിസാഹസപ്പെട്ടിഴഞ്ഞു കഥ കൊച്ചയറ്റ വിധമായി തുറന്നു ചരിതാർത്ഥനായി. കട്ടിലിൻ മുകളിലെത്തി നിന്നുറിയിൽ വച്ച വെണ്ണമലർവായ്ക്കകത്തിട്ടു കട്ടു പുലരുന്ന തസ്കരകലാവിശാരദനു കൈതൊഴാം.
കമലലോചന ഗോപവധൂപദേ സമരമോചന കൃഷ്ണ ഭവൽപദേ വിമല ഭക്തി വിളഞ്ഞു വിളങ്ങണം മമ തുലോ മതുലോരു കൃപാനിധേ. വേൽമുരുകന്റെ നികേതനമിന്നു മഹോത്സവ പൂർണ്ണമുലകം വരും തൂമഴവില്ലുകളെന്ന വിധം പുതുകാവടിയായിരമാടുകയായി. തൂമയെഴും പദമെന്നിയ ചേങ്കില മദ്ദളമെന്നിവ ഇങ്ങനിശം നാമജപങ്ങളുതിർക്കുകയായി വിടർന്നിളകുന്നു മണിക്കുടകൾ. തങ്കയിന്നു പറിച്ചു കംസനശുഭം ചെയ്തോരു പൈതങ്ങളെ സന്തോഷത്തൊടു കാൺകയിൽ കുതുകമുണ്ടമ്മയ്ക്കതു കൊണ്ടു നീ. തങ്കൽ ഭക്തിമതാം വരിഷ്ഠനസുരൻ വാഴുന്ന ലോകത്തുപോൽ കൊണ്ടന്നമ്മയനുഗ്രഹിച്ചതു മുദാ മുഗ്നാലഭിച്ചിടിനാൻ. തവ രക്ഷയതിന്നു വിഭോ കളവാനവ ജീവനൊരുങ്ങിയിറങ്ങിടവേ വിടുവിച്ചിതു പാമ്പിനെ നീ ഭഗവൻ നറുപുഞ്ചിരി പൂണ്ടഥ പൊങ്ങിയുടൻ. വാളിളക്കിയടരിൽ രിപുക്കളെ തോളിൽ വെട്ടി വിജയം വരിച്ചുടൻ കേളിയാടി മരുവീടുമാ മഹാകാളിയാണു കുലദൈവതം മമ. കലയുടെ കളിവീടാം കേരളത്തിൽ തുടിക്കും കലകളിലെ വിരറ്റുള്ള അക്ഷരശ്ലോക ശില്പം. കലകളിലൊരു കേളിക്കൊത്ത വിജ്ഞാനവായ്പിൻ കലകളെ വിളയിക്കാം ബാലഹൃത്തിൻ തടത്തിൽ. കെട്ടിവയ്ക്കുവിനറുത്തു നൽഗുണഗണങ്ങളാം കൃഷിഫലങ്ങളെ കട്ടിടില്ലതുകൾ തസ്കരൻ നൃപതി കണ്ടുകെട്ടുകയുമില്ല താൻ. ഒട്ടിനിന്ന മുതലും സുഖങ്ങളും ഉയർന്ന മേന്മയുമകന്നുപോ വിട്ടിടില്ലതുകൾ പോകിലും വിമല കാന്തിയാർന്ന ഗുണമാരെയും.
ഒഴുകിയൊഴുകിയെത്തും പുത്രിയെ വീതി നീട്ടി തഴുകിയഴലകറ്റിയാഴിയാം ബന്ധുരാംഗി മിഴികളിലഭിമാനം പൂണ്ടു കിടാവിൻ തളിരുടൽ തടവിടുന്നോരു പെറ്റമ്മ പോലെ.
കാവ്യലോകത്ത് കാലെടുത്ത് വെച്ച ഈ കുരുന്നുകളുടെ കാവ്യപുഷ്പാഞ്ജലി ധർമ്മശാസ്താവിന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുക. സംസ്കൃത വൃത്തത്തിൽ രചിക്കപ്പെട്ട അക്ഷരശ്ലോക അല്ലെങ്കിൽ ശ്ലോകങ്ങൾ.